ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിലിതാ ഒരു കോളിഫ്ലവർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. നമ്മൾ ഈ കോളിഫ്ലവർ വെച്ചുള്ള കറികളൊക്കെ വെക്കാനായിട്ട് ചിലർക്ക് ഭയങ്കര മടിയായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ പലരുടെയും വിചാരം ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരുപാട് സമയമെടുക്കും, അല്ലെങ്കിൽ പലർക്കും ഇപ്പോഴും ഇത് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് അറിയില്ല. ഇത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തല്ല നിങ്ങൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പല അസുഖങ്ങളും വരാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ പുറത്ത് കാണുന്ന ഈ ഗ്രീൻ കളറിലുള്ള ആ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു തണ്ടൊക്കെ നമ്മൾ പൊട്ടിച്ച് കളയാൻ പോവാണ്. ഒന്നുകിൽ നിങ്ങൾക്കിത് കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ട് അവസാനം ഒരു അടിയിലേക്ക് ഒരു തണ്ട് മാത്രമായിട്ട് കിട്ടും. അത് കത്തി വെച്ചൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഈ കത്തി ഇതാ ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കിങ്ങനെ ചെത്തിയെടുത്താൽ അതിൻ്റെ ആ ഒരു പച്ച കളറും അതിൻ്റെ കൂടെയുള്ള തണ്ടും കൂടെ നമുക്ക് ചെത്തിക്കളയാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഏതാണോ എളുപ്പമായിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആ പച്ച കളർ വരുന്ന ഭാഗം മൊത്തം നമ്മൾ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കിപ്പോൾ കിട്ടിക്കുന്നതാണ് നമ്മൾ കറി വയ്ക്കാൻ പാകത്തിനുള്ള കോളിഫ്ലവർ. ഇതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ കാണുന്ന നടുക്കിലുള്ള കട്ടിയുള്ളൊരു ഭാഗമുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. അതിനായിട്ട് ഇതിൻ്റെ സൈഡിലുള്ള ആ പീസുകൾ മാത്രമായിട്ട് നമ്മളൊന്ന് കത്തി ഇറക്കിക്കൊണ്ട് ചെത്തിയെടുക്കുകയാണ്. ജസ്റ്റ് ഇങ്ങനെ കത്തി വെച്ചൊന്ന് ഇറക്കി കൊടുത്ത് ഒന്ന് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കൈ കൊണ്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിങ്ങനെ പൊളിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ നല്ല പോലെ പുഴുക്കളെ കാണാൻ പറ്റും. എല്ലാത്തിലും ഉണ്ടായിക്കോണമെന്നില്ല, ചിലതിലൊക്കെ നമുക്കങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിത് പൊളിച്ചെടുക്കുന്ന സമയത്ത് പുഴുക്കളൊന്നുമില്ലാതെ പൊളിച്ചെടുക്കുക. അപ്പോൾ ദേ ഇത്രയും നമ്മൾ സൈഡിൽ നിന്ന് ചെത്തിയെടുത്തിട്ട് ആ സെൻറ്ററിൽ വരുന്ന കട്ടിയുള്ള ഭാഗം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് കുറച്ച് ചെറുതാക്കി ചെറുതാക്കി അങ്ങോട്ട് എടുക്കണം നമ്മുടെ കറിക്ക് ആവശ്യമുള്ള പാകത്തിന്. മാക്സിമം ഇത് ചെറുതായിട്ട് പൊളിച്ചെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്കിതിൻ്റെ ഇടയിൽ പുഴുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിന് താഴെയും കട്ടിയുള്ള ഭാഗം കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുറിച്ചെടുക്കുമ്പോഴെങ്ങാനും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ അതിൽ നിന്ന് മുറിച്ച് കളയുക. അപ്പോൾ ദേ ഞാനിവിടെ നമ്മുടെ കറിക്ക് ആവശ്യമുള്ള പോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് കൊടുക്കാം. ചൂടുവെള്ളത്തിലല്ല, പച്ചവെള്ളത്തിലാണ് ഇട്ട് വെച്ചേക്കുന്നത്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം, അത് കൂടിയാലും കുഴപ്പമില്ല, ഞാനിതിലിട്ട് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ ആദ്യമേ ഇട്ട് കൊടുക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പുഴുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൽ ചത്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയുള്ളൂ. പച്ചവെള്ളത്തിലാവുമ്പോൾ അത് പുറത്തേക്ക് വരും. ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതിങ്ങനെ പച്ചവെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഞാനതിൽ നിന്നും ഓരോ പീസുകളായിട്ട് പറക്കി പറക്കി എടുത്തിട്ടാണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകിയിട്ടുള്ള കോളിഫ്ലവർ പറക്കിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോഴും പച്ചവെള്ളം തന്നെയാണ് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടിയുടെ അളവ് കൂട്ടുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ചധികം ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് പുറത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് വെള്ളം തിളച്ച് കിട്ടാനായിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം നമ്മളിത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇപ്പോൾ ഇതാ ഞാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും വെള്ളം നല്ലപോലെ അങ്ങോട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്ത കോളിഫ്ലവർ കുറച്ചൊന്ന് വെന്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഒരുപാടല്ല, ചെറുതായിട്ട് ഒരു ഹാഫ് കുക്കഡ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കോരി മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റും കൂടെ ഈ പച്ചവെള്ളത്തിൽ നല്ലപോലെ ഈ കോളിഫ്ലവർ ഇട്ട് വെച്ചതിന് ശേഷം നമുക്കതും കൂടെ ഒന്ന് കോരി മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു മൂന്ന് വട്ടം നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അരിയുമ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ചിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് കറികൾ ഈ കോളിഫ്ലവർ വെച്ചിട്ട് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി കോളിഫ്ലവർ ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്ക് ഇത് നോക്കിയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ കറി വെക്കുന്നതിനും തൊട്ട് മുമ്പ് ക്ലീൻ ചെയ്യാൻ നോക്കാതെ കുറച്ച് നേരത്തെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.